നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് മാധ്യമം മാർക്ക് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. യെസ്, Real Madrid Nico വില്യംസിനെ സ്വന്തമാക്കുന്നത് പരിഗണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റിലീസ് ക്ലോസ് കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് അവർ പരിഗണിക്കുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ സംഭവിച്ചാലോ? അങ്ങനെ സംഭവിച്ചാൽ Rodrygo ക്ലബ്ബ് വിടുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. റോഡ്രിഗോയുടെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. റോഡ്രിഗോക്ക് തന്നെ സംശയമുണ്ട്, തനിക്കവിടെ വലിയ സ്ഥാനം ലഭിക്കില്ലേ എന്നുള്ളത്. Xabi Alonso യുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം ഫൈനൽ തീരുമാനമെടുക്കുകയുള്ളൂ. എന്നാൽ പോലും പുറത്തു പോകാനുള്ള നല്ല സാധ്യത കാണുന്നു. യൂറോപ്പിലെ മറ്റു വമ്പൻ ക്ലബ്ബുകൾ താരത്തിനായിട്ട് വമ്പൻ പണം കൊടുത്ത് സ്വന്തമാക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിക്കോ വില്യംസിനായിട്ട് ശ്രമം നടത്തുന്നു. Market report: Real Madrid are now seriously considering pay Nico Williams release clause. നിക്കോയുടെ release close കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഇപ്പോൾ Real Madrid പോകുന്നത്. അവർ കൺസിഡർ ചെയ്യുന്നു. If it happens, Rodrygo will likely leave എന്നാണ് റിപ്പോർട്ടിലുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹത്തെ കഴിഞ്ഞ തവണ എഫ് സി ബാഴ്സലോണ സ്വന്തമാക്കാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചതും കൊതിച്ചതും നീക്കങ്ങൾ നടത്തിയതുമൊക്കെയാണ്. പക്ഷെ നടന്നില്ല. അദ്ദേഹം അവിടെ തന്നെ, അദ്ദേഹം കളിക്കുന്ന ക്ലബിൽ തന്നെ, അത്ലറ്റിക് ബിൽബാവോയിൽ തന്നെ തുടരാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ യുവതാരം, ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള താരം, സ്പാനിഷ് അന്താരാഷ്ട്ര ടീമിന് വേണ്ടി ഇരുപത്താറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം, ലാമിൻ യമാലിൻ്റെ കട്ടച്ചങ്ക് Nico Williams റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സിയിലേക്ക് ചേക്കേറുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ബാഴ്സയ്ക്ക് ഇനി തവണ നിക്കോ വില്യംസിനെ വേണ്ട. അത് കഴിഞ്ഞ ദിവസം ജോയൻ ലാപ്പോർട്ട മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞതാണ്. കഴിഞ്ഞ തവണ നമ്മൾ വളരെയധികം വാല്യൂ ചെയ്ത് ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചയാളാണ് Nico Williams. പക്ഷേ ഇത്തവണ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ റയലിലേക്ക് എങ്ങാനും ചേക്കേറുമോ, അതിനുള്ള സാധ്യതകൾ തുറക്കുന്നു എന്നാണ് മാർക്കറ്റ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.